ഇപ്പൊ അമ്മയിൽ എനിക്ക് മെമ്പർഷിപ്പ് ഞാൻ ചോദിച്ചു. അപ്പോൾ അവർക്ക് അത്രയും പേർക്ക് ഞാൻ ബെഡ് ഷെയർ ചെയ്താലേ എനിക്ക് അമ്മ മെമ്പർഷിപ്പ് തരുള്ളൂ എന്ന് അവർ പറഞ്ഞു.
ആരാണ് അങ്ങനെ പറഞ്ഞത്?
അങ്ങനെ പറഞ്ഞു mukesh.
മുകേഷാണ് ആ ഒരു പരാമർശം നടത്തിയത്.
ആ ആ അതെ അതെ, പലരും എനിക്ക് പല പല സന്ദർഭങ്ങളിലാണ് എനിക്ക് ഈ പ്രശ്നം ഉണ്ടായത്, ഒറ്റയടിക്കല്ല.
കൂടുതൽ പേരുകൾ ലിസ്റ്റിൽ കൊടുത്തിട്ടുണ്ട്.
അപ്പം
സിനിമാ സെറ്റിലാണോ അല്ലെങ്കിൽ എങ്ങനെയാണ്? സിനിമാ സെറ്റിൽ വെച്ചാണോ അല്ലെങ്കിൽ?
കൂടുതൽ ലൊക്കേഷൻ വെച്ച് തന്നെയാണ്, അല്ലാണ്ട് ഒന്നും നമ്മൾ കാണാനുള്ള ഇത് ഇട വരുന്നില്ല. അപ്പോൾ ലൊക്കേഷൻ വെച്ച് തന്നെ ഇപ്പം mukesh ചേട്ടൻ പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ, നീ ആർക്കും കൊടുക്കണ്ടേ, മെഴുകുതിരിയുടെ ഉരുക്കോ വാസ്കില്ലേ, ആ വാസ്ക് വെച്ച് അടച്ചു വെച്ചു, നീ ആർക്കും കൊടുക്കണ്ട എന്നങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഞാൻ തന്നെ ഇന്നസെന്റ് ചേട്ടനെ ഞാൻ കണ്ടായിരുന്നു, ഫോൺ വിളിച്ചു. അപ്പോൾ പറഞ്ഞു, നീ മീനു ഒരു കാര്യം ചെയ്യ്, ഇന്ന വ്യക്തിയെ പോയി കണ്ടിട്ട് അമ്മയിൽ ചേരാൻ പറഞ്ഞു. അമ്മയിൽ ചേരണമെങ്കിൽ 3 സിനിമ കഴിഞ്ഞാൽ അമ്മയിൽ മെമ്പർഷിപ്പ് എടുക്കാം. ഞാൻ 6 സിനിമയോളം കഴിഞ്ഞായിരുന്നു. അപ്പം അവിടെ ചെന്നപ്പോഴത്തേക്കാണെങ്കിൽ പുള്ളിക്കാരൻ വിളിച്ചു, mukesh ചേട്ടൻ എന്നെ വിളിച്ചിട്ട് പറയാം, ആഹാ ഞാൻ അറിയാതെ അങ്ങോട്ട് അങ്ങ് നുഴഞ്ഞ് അമ്മയിൽ കയറാന്ന് വിചാരിച്ചില്ലേ, ഞാൻ അറിയാതെ ഒരു സംഭവവും മലയാള സിനിമയിൽ നടക്കില്ല, അത് ആദ്യം നീ മനസ്സിലാക്കിക്കോ എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് പിന്നെ വേറെ കമ്മിറ്റിയിൽ നിന്ന് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, മീനുവിനെ ഈ കമ്മിറ്റി മെമ്പേഴ്സ് ആർക്കും അറിയില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, ആരൊക്കെയാണ് കമ്മിറ്റി മെമ്പേഴ്സ്? അപ്പോൾ പറഞ്ഞു, ഇടവേള ബാബു, ഇവർക്കാണ് കമ്മിറ്റി മെമ്പേഴ്സ്, jayasurya, Maniyanpilla Raju, mukesh ചേട്ടൻ. അപ്പോൾ പിന്നെ ഇവർ ഓൾറെഡി എന്നെ അറിയുന്നു പറയത്തില്ലല്ലോ.
ഇപ്പൊ jayasuryaയെ സംബന്ധിച്ച് യുവനടനാണ് അദ്ദേഹം. അത്തരത്തിൽ അപ്രോച്ച് നടത്തിയെന്നാണ് താങ്കൾ പറയുന്നത്?
അദ്ദേഹമാണ് ആദ്യമേ നടത്തിയത്, ആദ്യത്തെ വില്ലൻ പുള്ളിക്കാരനാണ്. ഇതേ ഇങ്ങോട്ട് നോക്കി എന്ന സിനിമ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൽ വെച്ചിട്ടാണ് ഈ ഷൂട്ടിംഗ് നടന്നത്. അപ്പോൾ ഞാൻ അവിടുത്തെ ടോയ്ലറ്റിൽ പോയിട്ട് വരുമ്പോൾ എന്നെ പുറകിൽ നിന്ന് കയറി ഈ jayasurya പെട്ടെന്ന് കയറി കെട്ടിപ്പിടിച്ചപ്പോൾ തിരിഞ്ഞിങ്ങനെ നോക്കിയപ്പോഴത്തേക്കും എൻ്റെ ചുണ്ടിലോട്ട് അമർത്തി ചുംബിച്ചു പുള്ളിക്കാരൻ. അതൊരിക്കലും അത് ശരിയായില്ല. ഞാൻ പിന്നെ പെട്ടെന്ന് പിടിവിട്ടിട്ട് ഓടിപ്പോരെ താഴെ.